അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നല്ല മഴയാണ്, ഒരു രക്ഷയില്ല. ഇന്നിപ്പോൾ ചെറിയൊരു തെളിച്ചൊക്കെ ഉണ്ട്, എന്നാലും മഴയ്ക്കൊരു കുറവുമില്ല. എന്താ പറയുക, കംപ്ലീറ്റ് ലോക്ക് എന്നൊക്കെ പറയില്ലേ. പക്ഷെ പോത്തൂട്ടിനേതായാലും മെച്ചാട്ടോ മഴ. മണിയന്മാർക്ക് എപ്പോഴും മഴ ലാഭമാണ്. കാരണം ഓല് തടി നന്നാണ് സമയം കേട്ടോ ഈ മഴയുള്ള സമയത്ത്. അപ്പോൾ ആ മഴയുള്ള സമയത്ത് നന്നായിട്ടില്ലെങ്കിൽ പിന്നെ ഒരു കാലത്തും നന്നാവില്ല കേട്ടോ. പോത്തുകളെ സംബന്ധിച്ച് മഴക്കാലത്ത് നന്നായിട്ടില്ലെങ്കിൽ പിന്നെ ഒരു കാലത്തും നന്നാവില്ല. മൂക്കരൊന്ന് മാറ്റിയിട്ട് നേരത്തെ രണ്ടാമത്തെ ദിവസം കേട്ടോ. അപ്പോൾ എന്താ ജസ്റ്റ് ഇങ്ങനെ പിടിക്കുക. അപ്പോൾ മണിക്കുട്ടീൻ്റെ പരിപാടി കഴിഞ്ഞു കേട്ടോ. മണിയനെ കാണിച്ചിട്ട് കേട്ടോ. മണിയപ്പോൾ കുളിച്ച് റെഡി ആയി നിൽക്കുന്നുണ്ട്. ബോഡി ഫുള്ള് കിട്ടണമെന്ന് അറിയില്ല കേട്ടോ, കാരണം ഞാനല്ല ക്യാമറ എടുക്കുന്നത്. ക്യാമറ ഇപ്പോൾ സ്റ്റാൻഡിൽ വെച്ചിട്ട് എടുക്കുകയാണേ. മണിയെ ഉഷാറായെന്നുള്ളതെന്ന് പറയണേ. മണിയനിപ്പോൾ അങ്ങനെ പോവാനിട്ടേ നമ്മളെ കുളിപ്പിച്ച് നേരെ കൊണ്ടുപോയി കെട്ടലാണ്. നമ്മളെ നേരെ കൊണ്ടുപോയിട്ട് വെള്ളം കൊടുത്തിട്ടില്ല, വെള്ളം കൊടുക്കണം. വാ. ആ മണിങ്ങനെ നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവരുന്ന കാടിയുള്ള കേട്ടോ. അത് ആദ്യം കുറച്ച് കുടിക്കാൻ കുറച്ച് മടിയായിരുന്നു. മണിയെ പോരും കേട്ടോ, രസമാണ് എൻ്റെ കാര്യം. മണിയനെ ഇങ്ങനെ കാണുമ്പോൾ ഒരു ചെറിയ ഷേപ്പൊക്കെ ആയില്ലേ. എങ്ങോട്ട് മണിയൻ വരെ വൈക്കുന്നു കേട്ടോ. പഴയ ചെരുപ്പൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എപ്പോൾ പണി കിട്ടി വെച്ചാൽ മഴ ആയതുകൊണ്ടേ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്, ഭയങ്കര വഴുക്കത്. മണിക്കുട്ടീൻ്റെ മേലെ പോയിട്ടോ. വീഡിയോ എടുത്ത് പോയാലേ ചിലപ്പോൾ നിലത്ത് കിടക്കൂട്ടോ. ഹൈറ്റൊക്കെ രണ്ടാൾ മണിയനാണ് കുറച്ച് മേലെ, കാൽപ്പൊക്കം കൂടുതൽ. ഇനി കുറച്ച് മാസം കൂടി കഴിഞ്ഞാൽ മണിക്കുട്ടി വീണ്ടും താഴത്തേക്ക് ചാടിട്ടോ, റോട്ടിലേക്ക് എത്തി എത്തിട്ടോ. ഇവിടെ നിന്നാണ് ആ ചങ്ങായി ഓടുക, ഒറ്റ ഓട്ടമാണ് അങ്ങോട്ട്, പേടിയാണ്. സ്ഥലത്ത് പറയാനൊക്കെ ഒരു മണിയൻ്റെയും മണിക്കുട്ടിയുടെയും തീറ്റ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല മഴയൊക്കെ ആയതുകൊണ്ടേ പുല്ല് ഇഷ്ടംമാതിരി ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇവിടെ വേറെയും കുറേ ആൾക്കാരുണ്ടായതുകൊണ്ട് പുല്ല് ഷെയർ ചെയ്യാൻ കുറേ ആൾക്കാരുണ്ടാവും. അപ്പോൾ മണിയൻ അവൻ്റെ ഫ്രീ ആയിട്ട് അങ്ങനെ തിന്നും കേട്ടോ. മണിയൻ്റെ ഷേപ്പ് ശരിക്കും കണ്ടോ കേട്ടോ. ത്രീ എക്സലാണ്. എനിക്ക് ഇത്രയൊന്നും ബോഡി ഉണ്ടാവില്ല. അപ്പോൾ വൺ എക്സൊക്കെ ഇടുമ്പോൾ ആയിക്കോട്ടോ, ഇതാണ്. പോയിൻറ്റ് ഫൈവൊക്കെ ഇടുമ്പോൾ ഇതാണ്. അപ്പോൾ നമ്മൾ പല ആൾക്കാർ കച്ചവടക്കാരൊക്കെ ചെയ്യുന്ന കോമഡി ആട്ടോ അത്. കാരണം വീഡിയോയിൽ ത്രീ എക്സിലൊക്കെ എടുത്തിട്ട് വലിയ സാധനത്തിനാക്കി തരും. നമ്മൾ പോയി ചെന്ന് നോക്കുമ്പോൾ പോത്തുംകുട്ടി ചെറിയ പോത്തുംകുട്ടിയാവും. അപ്പോൾ അതേ മണിയനവിടെ അവൻ്റെ പരിപാടി തുടങ്ങി. വേറെ ഒന്നും നോക്കാനൊന്നുമില്ല, മണക്കാനില്ല, പിടിക്കാനില്ല, ഒന്നുമില്ല. ഇവളിവിടെ കുറേ അങ്ങോട്ട് നോക്കി കുറേ ഇങ്ങോട്ട് നോക്കി ഏഹ് കുറേ കാര്യങ്ങൾ നോക്കിയിട്ട് ഓള് തിന്നുള്ളൂ. നമ്മളെ ചെറുക്കനൊന്നും വിഷയമല്ല കേട്ടോ. നമ്മൾ നമ്മളെ പരിപാടി ചെയ്തുകൊണ്ടേയിരിക്കും. ഓക്കെ, ടീംസൊക്കെ സ്കൂളിൽ പോകാൻ നിൽക്കുകയാണ് അല്ലേ? ഏട്ടൻ്റെ മക്കളാട്ടത് സ്കൂളിൽ പോകാൻ നിൽക്കുകയാണ്. ആ ഇവിടുന്ന് അങ്ങോട്ട് കോൺക്രീറ്റ് ആണ്, നല്ല വഴുക്കലാണ്. നോക്കി പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിലത്തടിച്ച് പോകും കേട്ടോ. അപ്പോൾ ബാക്കി വീട് വന്നിട്ട് എടുക്കാം. മണിത്താറാവിൻ്റെ കുട്ടികൾക്ക് കൂടൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട് അമ്മ, മോളെയൊക്കെ വെച്ചിട്ട് രസമുണ്ട് കാണാൻ. അതൊക്കെ കാണിച്ചു തരാൻ പറ്റുകയാണെങ്കിൽ കാണിച്ചു തരാം. ഈ വീഡിയോയിൽ പറ്റൂല, അല്ലെങ്കിൽ വൈകുന്നേരം വന്നിട്ട് വൈകുന്നേരം വരുമ്പോഴത്തേക്ക് ഇരുട്ടാവും. ഇപ്പോൾ രാത്രി ഇപ്പം പകൽ കുറവാണ്. അഞ്ച് അഞ്ചര അഞ്ചേ മുക്കാലാകുമ്പോഴത്തേക്കും ഇരുട്ട് കയറുകയാണ്. അപ്പം പിന്നെ വീഡിയോ എടുക്കാൻ നടക്കില്ല. പിന്നെ മഴ ആയതുകൊണ്ട് എങ്ങോട്ടും പോകാനും പറ്റൂല. അപ്പോൾ നമ്മൾ വർക്കൊക്കെ കഴിഞ്ഞ് എത്തിട്ടോ. ഞാൻ പറഞ്ഞില്ലേ മണിത്താറാവിൻ്റെ കുട്ടിയെ കൂട് സെറ്റാക്കിയിട്ടുണ്ടെന്ന്, അതും കൂടെ കാണിച്ചിട്ട് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം കേട്ടോ. അപ്പോൾ ഇവിടെയാണ് സംഭവം. മേലെ ഫുള്ള് മുള വെച്ചിട്ട് അടച്ചു കേട്ടോ. പിന്നെ താഴത്ത് താഴത്ത് മുള, അടിയില്ലാത്തൊരു കൂടെ കിട്ടത്. അടിയില്ലാത്തൊരു കൂടായതുകൊണ്ട് നമ്മൾ നിലത്താ വെച്ചത്. ഇപ്പം നമ്മൾ തൽക്കാലത്തിന് എന്ത് ചെയ്തു, മുളയൊക്കെ വെച്ചിട്ട് ഫില്ല് ചെയ്തു, ഗ്യാപ്പ് ഫില്ല് ചെയ്തു കേട്ടോ. എന്താണ് ഏ എന്താണ് ഇത് വേണോ? കയ്യെ കൊടുത്താൽ കയ്യെ തിന്നു കേട്ടോ. അമ്മയത്തെ ടീമാണ്. അതേപോലെ ഇപ്പം ഞാൻ വന്നപ്പോഴത്തേക്കും കറക്റ്റ് ഞാൻ വന്നപ്പോഴത്തേക്കും അച്ഛൻ മണിയനെയും മണിക്കുട്ടീനെയൊക്കെ കൊണ്ടുവന്ന് കെട്ടിയിട്ടുള്ളൂ കേട്ടോ. കറക്റ്റ് കെട്ടിട്ടുള്ളേ. അപ്പോൾ അപ്പം അമ്മ പുല്ല് നേരെ ഒരു കെട്ട് പുല്ല് ഇവിടെ കൊണ്ടു കൊടുക്കും.
കയറ് കെട്ടയച്ചിട്ട് ഓർക്ക് വേണ്ടത് അങ്ങനെ തിന്നോളൂന്ന് വെച്ചിട്ടുള്ളൊരു ഇതാണിപ്പോൾ. അപ്പോൾ ഇന്ന് അരിഞ്ഞ പുല്ലാണ് ഓർക്ക് നേരെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഓൾറെഡി തിന്ന് പള്ളർച്ച് വരികയാണ്. രാവിലെ അപ്പം കൊണ്ടുപോയി നമ്മൾ കൊണ്ടുപോയി കെട്ടിയതാണ്. ഇപ്പം എന്ത് ചെയ്തു, ഇപ്പോൾ ഓര് കയറി വന്നപ്പോൾ തന്നെ ഓർക്കുള്ളൊരു കെട്ട് പുല്ല് ഇവിടെ അമ്മ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. മണിയെ മണിയനെ പയറ് മണിയൻ്റെ പയറെങ്ങനെ അറിയില്ല കേട്ടോ. അറിഞ്ഞാൽ കണ്ടിട്ടുണ്ടല്ല, എങ്ങനെയായിരുന്നു അറിയണില്ല, എന്താ അറിയില്ല. കണ്ട തിന്നാണ് ഇപ്പോഴും. മണിക്കുട്ടി പിന്നെ പയറൊക്കെ നടക്കും കേട്ടോ. സുന്ദരിയായിക്കണ് രാവിലത്തെ നമ്മൾ ഇത്. ഇതൊന്നും ഇങ്ങനെ ഓരോ ആവശ്യത്തിനുള്ള സാധനങ്ങൾ ഇങ്ങനെ പറിച്ചെടുത്ത് അങ്ങനെ തിന്നോളൂ. അഥവാ വേസ്റ്റ് ആവില്ല. അത് മാത്രമല്ല, ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കണ്ട വെച്ചിട്ടാ അങ്ങനെ കൊടുക്കണ, അല്ലാതെ കുറേശ്ശെ കൊടുക്കാം അതുകൊണ്ടല്ല. എന്താ കാട്ടണേ ഇങ്ങനെയൊക്കെ കുത്തി കുത്തി മറിക്കണേ? ഇത് മതിയാക്കി ഒരു കടക്കൂട്ടോ. തിന്ന് കൊള്ളാറിനൊരു കടക്കും. പിന്നെ നാളെ രാവിലെ ബാക്കി തിന്നും ചെയ്യും. ഫുള്ളായിട്ട് തിന്നും കേട്ടോ, ഫുള്ള് പുല്ലും തിന്നും. അമ്മേൻ്റെ പരിപാടി കേട്ടത് ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ഇതാ കൊടുക്കണ്ടല്ലോ വെച്ചിട്ട്. അപ്പം അമ്മേ നമ്മൾ താറാവൊക്കെ ഫുഡ് കൊടുക്കാൻ നിൽക്കുകയാണ്. ഇവിടെ ടർക്കി കയറിയിട്ടില്ല, ഗിനി കയറിയിട്ടില്ല, ആരും കയറിയിട്ടില്ല കേട്ടോ. ഇവിടെ കയറിയാലേ താറാവൊക്കെ കൊടുത്താലേ കിട്ടുള്ളേ.
കൊടുത്താ മുതലാവൂല.
ഇവരാണെങ്കിൽ ഇങ്ങനെ പാത്രം കണ്ടു നിന്നാൽ ആ ഇവിടെ എന്താ
ഓർക്ക്
അവർക്കും വേണല്ലേ. ഇവിടെ വാ. നമുക്കേ മണിത്താറാവിൻ്റെ കുട്ടികൾക്ക് കുറച്ച് പുല്ല് കൊടുക്കട്ടോ. ഇപ്പോൾ എന്തൊക്കെ കൊടുത്താലും ഓർക്ക് തികയാത്ത സമയമാണേ. ഇതെന്താ നമുക്ക് കുറച്ച് പുല്ല്, ഒരു ഒരു പിടി പുല്ല് മണിയൻ്റെ മണിക്കുട്ടീൻ്റെത് കടം വാങ്ങിക്കട്ടോ. നേരെ എന്ത് ചെയ്യുക, നമ്മുടെ മണിത്താറാവിൻ്റെ കുട്ടികൾക്ക് നമ്മൾ പതുക്കെ ഇങ്ങനെ കൊടുത്താൽ അവർ തിന്നു നോക്കാം. മണിത്താറാവിൻ്റെ കുട്ടികളൊക്കെ കടന്നു കേട്ടോ. താറാവുകൾക്ക് തീറ്റ കൊടുത്ത് ഒരു ഫുഡൊക്കെ ബാക്കിയൊക്കെ വെച്ചിരിക്കണം. നാളെ കൊടുക്കാൻ തീറ്റയൊക്കെ കഴിച്ച് എത്തിട്ടോ. ഒരു ചെറിയൊരു കഴിച്ചോടുണ്ട് കേട്ടോ അവിടെ, കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് വീഡിയോ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ഞാൻ മറന്നു നേരത്തെ എടുത്ത് കാണിച്ചു തരാൻ.
ലഗൂൺ കോഴീൻ്റെ ലഗൂൺ കോഴിയായിട്ട് അച്ഛൻ വെള്ളക്കുട്ടികളാണ് ഫുള്ള്. മിക്കവാറും ഇവിടെ ഇനി ഫുള്ള് വെള്ളക്കുട്ടികൾ തന്നെയാവും. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബായ് കേട്ടോ. പുതിയ വേറെ നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരും. ഓക്കെ.